ഈ റമദാന് കൊച്ചിയിൽ ഒരു 5 സ്റ്റാർ ഇഫ്താർ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു ഹോട്ടലായിരിക്കും.
അപ്പോൾ ഹയാത്ത് പോലെ തന്നെ കേരളത്തിലെ ഏറ്റവും ലക്ഷറി ഇഫ്താർ തന്നെയാണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്.
Yes, we are at Cochin Marriott Hotel.
കയറി വരുമ്പോ തന്നെ മട്ടൻ ഹലീം ഉണ്ടായിരുന്നു, ബൺ കലേജ് ഉണ്ടായിരുന്നു, മട്ടൻ സൂപ്പ് ഉണ്ടായിരുന്നു, ലൈവായിട്ട് ചാട്സിന്റെ കൗണ്ടർ ഉണ്ടായിരുന്നു, സീ ഫുഡിന്റെ ഒക്കെ ഒരു വലിയ കൗണ്ടർ തന്നെയുണ്ട്. ഇന്ത്യനും ചൈനീസും കോണ്ടിനെന്റലുമായി വലിയൊരു സ്പ്രെഡ് തന്നെയാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഗൈസ്, ഇതെല്ലാം നോമ്പ് തുറക്കാൻ വേണ്ടി മാത്രമുള്ള ചെറിയ സ്നാക്സ് മാത്രമാണ്. ഇത് കഴിഞ്ഞ് നിസ്കരിച്ചിട്ട് വേണം നമ്മുടെ മെയിൻ കോഴ്സ് തുടങ്ങാനായിട്ട്.
യൂഷ്വലി നമ്മളൊരു ഇഫ്താറിന് പോയി കഴിഞ്ഞാൽ അവിടുത്തെ സ്നാക്സ് ഒക്കെ ഒഴിവാക്കാറാണ് പതിവ്. പക്ഷേ ഇവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാ സ്നാക്സും ഡ്രൈ ഫ്രൂട്ട്സും മട്ടൻ ഹലീമും സൂപ്പും സ്ക്വിഡും പ്രോൺസും കുറച്ച് ബക്ലാവയും കുനാഫയും എടുത്തിട്ടാണ് നമ്മൾ നോമ്പ് തുറന്നിട്ടുണ്ടായിരുന്നത്. ഷെഫ് സുരേഷ് ഇവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസിനും ആളുടെ ഒരു സിഗ്നേച്ചർ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഷവർമ മീറ്റിന്റെ കൂടെ ആ ഒരു സ്പെഷ്യൽ ഡിപ്പും മിക്സ് ചെയ്ത് കഴിക്കണം, കിഡിലൻ ടേസ്റ്റ് ആണ്.
അതുപോലെ തന്നെ ഷവർമ ഓർഡർ ചെയ്യണമെങ്കിൽ മീറ്റ് മാത്രം സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്യുക. കുബൂസ് ആരും ഓർഡർ ചെയ്യാൻ പാടില്ല. തന്തൂരിമായി ഓർഡർ ചെയ്യുക, നോർമലുമായി ഓർഡർ ചെയ്യുക, എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുക, കിഡിലൻ ടേസ്റ്റ് ആണ്.
അതുപോലെ തന്നെ കുനാഫയുടെ കൂടെ ഐസ്ക്രീം ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കണം, നെക്സ്റ്റ് ലെവൽ ടേസ്റ്റ് ആയിരുന്നു. ഇവിടുത്തെ ഡെസേർട്ട് സെക്ഷൻ ഒക്കെ കിഡിലാണ്. ഷുഗർ കട്ട് ആയതുകൊണ്ട് കുറച്ച് മാത്രമേ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റിയുള്ളൂ.
ഈ റമദാന് ഏത് 5 സ്റ്റാർ ഹോട്ടലിൽ നിന്ന് ഇഫ്താർ കഴിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പറയും മാരിയറ്റിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നു പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.